ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ ഗപ്പികളെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ട് കുറേ നാളായി. നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള Guppy ലവേഴ്സ് കുറേ നാളായിട്ട് ചോദിക്കുന്നു, എന്താണ് ഗപ്പികളെക്കുറിച്ച് വീഡിയോ ചെയ്യാത്തത്, ഗപ്പികൾ എന്തായി എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്തുള്ള രണ്ട് ടൈപ്പ് ഗപ്പികളെയാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് മിക്സഡ് ഗപ്പികളാണ്. മിക്സഡ് ഗപ്പികൾ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. കുറേ നമ്മളിവിടെ നമ്മുടെ അയൽവാസികൾക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇവിടെ വരുന്ന സമയത്തും നമ്മുടെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും കൊടുക്കാറുണ്ട്. നമ്മുടെ മുൻ വീഡിയോകളിലൊക്കെ നമ്മൾ മിക്സഡ് ഗപ്പികളെ കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ജെറ്റ് ബ്ലാക്ക് എന്ന് പറയുന്ന ഇനം ഗപ്പികളെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ചാനലിൽ കാണിച്ചിട്ടില്ലാത്ത ഒരു ഐറ്റം Guppy കൂടെ നമ്മുടെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഇപ്പോൾ നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ പാരൻസ് സ്റ്റോക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ അതേ കണ്ട ജെറ്റ് ബ്ലാക്ക് എന്ന് പറയുന്ന ഇതിൽ എല്ലാ കളറുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ വരുന്ന എൻ്റെ കയ്യിൽ വരുന്ന എല്ലാ ഗപ്പികളെയും ഓരോ പെയറെടുത്തിട്ട് ഇവരുടെ കൂട്ടത്തിലേക്ക് ഇറക്കി വിടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ എന്തൊക്കെ വെറൈറ്റീസാണുള്ളതെന്ന് ചോദിച്ചാൽ ഒരുവിധം എല്ലാ സംഭവങ്ങളും, ബിഗ് ഇയർ ആവട്ടെ, എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് ക്രോസ് ആയിട്ടാണ് വരുന്നത്. ദേ ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, വൈറ്റ് ടക്സിറോ. ഇത് നമ്മുടെ വീഡിയോകളിലൊന്നും കാണിച്ചിട്ടില്ല. ഇത് നമുക്ക് കിട്ടിയിട്ട് അധികം നാളായിട്ടില്ല. നമ്മളിവിടെ കൊണ്ടുവന്ന് ബ്രീഡായി വന്നതാണ്. ഇപ്പോൾ നമുക്ക് ഒരുപാട് വൈറ്റ് ടെക്സർ ഗപ്പികൾ നമ്മുടെ അടുത്തുണ്ട്, കൊടുക്കാൻ പ്രായമായിട്ടുള്ളത്. ഇത് ആദ്യത്തെ ബാച്ചിൽ ഉള്ള കുഞ്ഞുങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതിന് ശേഷമുള്ള കുഞ്ഞുങ്ങൾ നമ്മൾ ഒരുമിച്ചിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതിന് ശേഷം മൂന്നോ നാലോ ബാച്ചിലുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ ഒരുമിച്ച് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പാരന്റ് സ്റ്റോക്ക് ഇവിടെ അല്ല, പാരന്റ് സ്റ്റോക്ക് വേറെ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ പോലെ തന്നെ, അല്ലെങ്കിൽ കോഴി വളർത്തുന്നതിനെ പോലെ തന്നെ മനസ്സിന് സന്തോഷം നൽകുന്ന കാഴ്ച തന്നെയാണ് ഈ Guppy എന്ന് പറയുന്നത്. ഓക്കെ.